കേരള സാങ്കേതിക സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സിസ തോമസിന് എതിരെ സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീൽ സുപ്രീം കോടതി തള്ളി. സിസ തോമസിനെതിരായ വകുപ്പ് തല നടപടികൾ റദ്ദാക്കിയ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് വിധിക്കെതിരെ നൽകിയ അപ്പീലാണ് തള്ളിയത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ കുറ്റാരോപണ മെമ്മോയും നിലനിൽക്കുന്നതല്ലെന്ന ഹൈക്കോടതി വിധി സുപ്രീം കോടതി ശരിവെച്ചു. സർക്കാരും ഗവർണറും തമ്മിലുള്ള തർക്കത്തിൽ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കരുതെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയുടെ നടപടി ഏകപക്ഷീയമാണെന്നായിരുന്നു സിസ തോമസിന്റെ വാദം. ഇത് കടുത്ത മാനസിക സംഘർഷത്തിലേക്ക് നയിച്ചുവെന്നും തനിക്കെതിരായുള്ള എല്ലാ പ്രതികാര നടപടികളും റദ്ദാക്കണമെന്നുമായിരുന്നു സിസ തോമസിന്റെ ആവശ്യം. KTU VC ആയിരുന്ന MS രാജശ്രീയെ സുപ്രീം കോടതി അയോഗ്യയാക്കിയതിനെ തുടർന്ന് VCയുടെ ചുമതല നൽകുന്നതിന് ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി, PVC, digital സർവകലാശാല VC എന്നിവരുടെ പേരുകൾ സർക്കാർ ശുപാർശ ചെയ്തു. എന്നാൽ ഇവർ VCയുടെ ചുമതല വഹിക്കാൻ യോഗ്യരല്ലെന്ന കാരണത്താൽ ഗവർണർ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർക്ക് VCയുടെ ചുമതല നൽകുവാൻ തീരുമാനിച്ചു. സർക്കാർ താൽപര്യത്തിന് വഴങ്ങി ഡയറക്ടർ VCയുടെ ചുമതല സ്വീകരിക്കാൻ തയ്യാറായില്ല. തുടർന്നാണ് സീനിയർ ജോയിന്റ് ഡയറക്ടറായിരുന്ന ഡോക്ടർ സിസ തോമസിന് വൈസ് ചാൻസലറുടെ അധിക ചുമതല നൽകി ഗവർണർ നിയമിച്ചത്. ഗവർണറുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ VCയുടെ ചുമതല ഏറ്റെടുക്കുന്ന വിവരം അറിയിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയെ നേരിട്ട് കാണാൻ പോയെങ്കിലും സർക്കാരിന്റെ ഇഷ്ടക്കേട് കണക്കിലെടുത്ത് സിസായെ കാണാൻ പോലും സെക്രട്ടറി കൂട്ടാക്കിയില്ല. സിസ തോമസിന്റെ നിയമനത്തിനെതിരെ സർവകലാശാല സിൻഡിക്കേറ്റ് അംഗങ്ങളും ജീവനക്കാരും വിദ്യാർത്ഥികളും രംഗത്തിറങ്ങി. പോലീസ് സംരക്ഷണയിലാണ് സിസ തോമസ് സർവകലാശാലയിൽ എത്തി VCയുടെ ചുമതല ഏറ്റെടുത്തത്. ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ ഒപ്പിടുവാനുള്ള VCയുടെ പാസ്വേഡ് പോലും നൽകാൻ രജിസ്ട്രാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ആദ്യം വിസമ്മതിച്ചു. സർക്കാർ അനുമതി കൂടാതെ VCയുടെ ചുമതല ഏറ്റെടുത്തതും നിയമനം ചട്ടവിരുദ്ധമാണെന്നും ചൂണ്ടിക്കാട്ടി സർക്കാർ സിസ തോമസിന്റെ നിയമനം ചോദ്യം ചെയ്ത് ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തുവെങ്കിലും ഹൈക്കോടതി ഗവർണറുടെ തീരുമാനം ശരിവെക്കുകയായിരുന്നു. തുടർന്ന് VC സംസ്ഥാനത്തെ അധിക ചുമതല തടയുന്നതിന് സിസ തോമസിനെ കോഴിക്കോട് ജില്ലയിലേക്ക് സ്ഥലം മാറ്റിയെങ്കിലും അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ സ്ഥലം മാറ്റം തടഞ്ഞു. 2023 മാർച്ച് 31-ന് സർവീസിൽ നിന്നും വിരമിക്കുന്നതിന് മുൻപ് സർവീസിൽ ഉള്ളപ്പോൾ തന്നെ ശിക്ഷാ നടപടി സ്വീകരിക്കാൻ സർക്കാർ ഒരുങ്ങി. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ ഇടപെടലിനെ തുടർന്ന് നടപടികൾ റിട്ടയർ ചെയ്ത ശേഷം തുടരാൻ ട്രിബ്യൂണൽ അനുമതി നൽകി. എന്നാൽ VC നിയമനം ശരിവച്ച ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഗവർണറുടെ ഉത്തരവ് അംഗീകരിക്കാനും എല്ലാ തുടർ ശിക്ഷാ നടപടികളും റദ്ദാക്കാനും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു.
ഡിവിഷൻ ബെഞ്ചിന്റെ പ്രസ്തുത ഉത്തരവിനെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ സർക്കാർ നൽകിയ അപ്പീൽ ഹർജിയാണ് ഇന്ന് സുപ്രീം കോടതി തള്ളിയതും സർക്കാരിന് കനത്ത തിരിച്ചടിയായതും. കഴിഞ്ഞ മാർച്ചിൽ സർവീസിൽ നിന്നും വിരമിച്ച സിസ തോമസിന്റെ പെൻഷൻ ആനുകൂല്യങ്ങൾ പൂർണ്ണമായും സർക്കാർ തടഞ്ഞുവച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിൽ ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ട ഡോക്ടർ സിസ തോമസ് ഇപ്പോൾ ഇന്ത്യയിലെ വിവിധ ഐഐടികളിൽ വിസിറ്റിംഗ് പ്രൊഫസറായി സേവനം അനുഷ്ഠിക്കുകയാണ്.